സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും. നീ എങ്ങനെ ഇവിടെ വന്നു?
മതിലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട്. ഒരബദ്ധത്തിൽ വന്ന് പെട്ടതെവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടങ്ങൾ അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ, അതൊന്നും ശരിയാവൂല. ഞാൻ തന്നെ ഇവിടെ മുള്ളയിലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയേ പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശു നമ്പൂതിരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശു നമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂതിരി കാണണല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം. നീ ഇവിടെ തന്നെ നിക്കണേ. നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെ ആവണം? ആ, ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കുടി കാണിക്കാം.
കൊച്ചാപ്പ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചിറ്റി തിരിണ്ടല്ല.
എന്താടാ? എവിടാ?
ദേ ലബിടെ. കൊച്ചാപ്പ, അയാൾ എന്താണ് ഈ കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കിയാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ. എന്താണ്ടാ ഹിമാറ, അനക്കെ നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിൽക്കുക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ, കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
അതെ, അഗസ്റ്റിൻ
ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചരം വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയിലെ കെട്ടണം?
ഫാഷനായിരിക്കും.
ആ
ഇവിടെ നിന്നോളൂ, നോൻ വിളിച്ചോടരാ.
ഓ
നീയോ ദേവി? എങ്ങനെ ഇവിടെ വന്നു?
ഒടുക്കത്തെ
വാതിൽ അകത്തേക്ക് കയറാനും പറ്റില്ല. സലീമേ, ഈ അർക്കവാ എടുത്തിട്ട് ഉളിച്ചകത്ത് കയറാ.
എഞ്ചിൻ ഞാൻ ചരിഞ്ഞു കയറ്.
ചരിഞ്ഞ ആ അല്ലോ, കേറാൻ പറ്റില്ല.
കൊച്ചാപ്പ എന്താണ് ഈ മുള എടുത്തത്?
ഒരു രസത്തിലടാ.
മുള കള കൊച്ചാപ്പ.
അല്ലോ, കാറി പോയി. മോനെ മോനെ അവസ്ഞ്ഞൂട്ടി മോനെ, കാശ് വേണ്ടടാ, വാ. ഈ അറാമൃതനവിടെ പോയി.
അറിയാൻ പറഞ്ഞ പോണേ.
പിടിച്ചോ.
അങ്ങോട്ട് ചെയ്ത.
എവിടെ പോവാ?
പിന്നെ നിക്കണ റാമ്പ്രത മോളെ വട്ടം. ഒന്നോ ഇനിയിപ്പോ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം.
ഞാൻ.
അയ്യോ കൊച്ചപ്പ.
ആരാത്? ഏ
എന്റെ കർത്താവേ.
വേണ്ട. തോന്നിതാവും.
വരൂന്നറിയായിരുന്നു.
ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത്.
എന്തിന്?
ആവായിക്കാൻ. ഭൂതപ്രേത പിശാചുകളെ ആവാഹിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലെറിയാൻ. അമ്മേ മഹാകാളി സമേത ദേവി ദേവി രക്ഷിക്കണേ അമ്മേ മഹാകാളി സരസ്വതി. എങ്ങനെ നോക്കി നിന്ന ഭൂതങ്ങളെ ആവാഹിച്ച് പിടിക്കാൻ പറ്റൊന്നുമില്ല.
പിന്നെ
കണ്ണടച്ച് നിൽക്കുക. ആവാഹിക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല. കണ്ണടയ്ക്ക. ആ, ഇനി മൗനപൂജ തുടങ്ങാൻ പോകുന്ന. കുറെ നേരത്തേക്ക് കണ്ണ് തുറക്കാനേ പാടില്ല. രക്ഷപ്പെട്ടു.
എന്താ ഇവിടെ?
പ്രേതഭൂതാദികളെ ആവാഹിക്കാൻ വന്നതാ. ദീർഘ സുമംഗലി ഭവ. അമ്മേ ഓം ഹനുമാനായ നമഃ. ഓം ക്രീം പാൽ ക്രീം ഫേസ് ക്രീം ഓം സഹാം ബ്ലീം.
പിടിച്ചു കഴിഞ്ഞോ? എന്താ ഒന്നും മിണ്ടാത്ത? എനിക്ക് ഇഷ്ടായി കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വയംവര പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം, പക്ഷെ പ്രായം നോക്കണം. ആ എന്റെ മോള് പറഞ്ഞാണ്ടല്ലോ ഞാൻ ഇതുമ്മ കെട്ടി തൂങ്ങിച്ചാവും ഞാൻ. ആ തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി.
നീ ആരാ?
അത്
പിടിക്കാവനെ.
വാടാ ഇവിടെ.
എന്താടാ നീ എന്നെ കിടന്ന് ഓടിയേ?
അത്
കക്കാൻ കരുതാണോ?
എന്താടാ ഒന്നും മിണ്ടാത്തെ?
അതിന് മിണ്ടാൻ സമയം തരണ്ടേ അഗസ്റ്റിൻ.
എന്താ നിന്റെ പേര്?
അയ്യോ
ക്രിസ്ത്യാനിയാണ് അല്ലടാ?
ക്രിസ്ത്യാനിക്ക് എന്താണ് ഇവിടെ കാര്യം?
അയ്യോ,
പറയടാ, നീ എന്തിനാ അതിനകത്ത് കയറിയത്?
അല്ല,
അയ്യോ, അദ്ദേഹത്തെ നിലത്ത് നിർത്താ, നമ്മുടെ ആളാ.
ഇവൻ ക്രിസ്ത്യാനിയാണ് ഉണ്ണി.
ഇദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ഇദ്ദേഹം നമ്പൂതിരിയാണ്, അഗസ്ത്യ നമ്പൂതിരി.
ഉണ്ണികൃഷ്ണ, ഈ നമ്പൂതിരിമാർക്ക് ആരെങ്കിലും അഗസ്റ്റിന്ന് പേരിടുവോ?
അപ്പോ പുരാണത്തിൽ അഗസ്ത്യമുനിക്ക് പേരിട്ടതോ?
ഓ,
സംശയം ഉണ്ടല്ല, പൂണൂൽ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക.
വേണ്ട, ഉണ്ണികൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാ.
എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാൻ. ഞാൻ തമ്പരാക്കന്മാരായിട്ട് സംസാരിച്ച് ശരിയാക്കാന്നും പറഞ്ഞു. ഇല്ലത്തെ കാര്യം കഷ്ടാണേ.
കഷ്ടം മാത്രല്ല, അടച്ചു പൂട്ടി.
എന്ത് പണി അറിയാം?
ചായ അടിക്കറിയാ.
ചായയോ?
ആ കാന്റീൻ.
പാചകം. നളന് ശേഷം പാചകകലയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു.
മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല.
ഇല്ലേ?
ആ, നമ്പൂതിരിമാര് കൂടുതലുള്ളതല്ലേ, നാണുക്കുട്ടനെ സഹായിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ
ആ, ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഓ,
ഒരു ചായ വേണമല്ലോ നാണു.
അതിനകത്ത് ഒരാള് വന്നിട്ടുണ്ട്.
ഉവ്വോ?
ആ.
ആരായാലെന്താ, ഒരു സ്ട്രോങ് ചായ ഇങ്ങോട്ട് തരിക. അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
ഇതുപോലിരിക്കുന്ന ആളാണോ?
നീയോ? നീ എന്തിനിവിടെ വന്നു?
ചെങ്കോലും കിരീടവും.
ചെങ്കോലും കിരീടോ?
ആ, അത് ഈ മോഹൻലാൽ അഭിനയിച്ച സിനിമയുടെ പേരാ ചെങ്കോലും കിരീടവും. നല്ല സിനിമയാ ഇല്ലേ? അതും കൊണ്ടേ ഞാൻ പോകൂ. എന്നാ ചൂടാറുമ്പോ മോന്തിക്കോ.
ഹീനജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ചേയ്, അയാള് ശുദ്ധ ബ്രാഹ്മണനാടോ. നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്കുക.
ആ,
കുടിക്കണോ? കുടി. എങ്ങനെ ഉണ്ട്?
ഒരു നസ്രാണി ചുവ.
ഈ നസ്രാണികളെ തന്നക്കി നോക്കിട്ടുണ്ടാ ചൊവ്വ അറിയാൻ?
ഇങ്ങട് വരിക.
വരിയല്ലോ.
എന്താ നിന്റെ ഉദ്ദേശം? 19 നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോം വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല. നമുക്കൊരു ധാരണയിലെത്താം.
എത്താം.
ആ,
സാധനം എന്നെന്റെ കയ്യിൽ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടം കാലിയാക്കാം.
എന്ത് സാധനം?
കിരീടം ചെങ്കോലും.
ഓ, മനസ്സിലായി.
ചായ കുടി.
കുടിക്കാം. അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ആഹാ, ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി. ഓ, ഒന്ന് വേഗം ആവട്ടെ, ആരെങ്കിലും വന്നാ
ആരെങ്കിലും വന്നാ അവർക്ക് കൊടുക്കാൻ മുട്ടയില്ല.
കണ്ടാ കുഴപ്പാവുന്നാ പറഞ്ഞേ.
ഓ, ഇളക്കിയിട്,
മറിച്ചിട്ട് എനിക്കറിയാം.
എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ.
എന്തത്?
മൂടണ്ടേ?
ഇതെന്താ ശവപ്പെട്ടിയാ?
തേപ്പൊട്ടിയല്ലേ?
അയ്യോ,
ഈ തേപ്പൊട്ടി എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിക്ക്.
ഇവിടെ ഇരിക്കട്ടെ.
ഒരു മാംസക്കരച്ച ഗന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് അജമാംസ രസായനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു.
അതിന് ഇയാളാരാ, വൈദ്യരോ? തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ചായ കൊടുക്കാൻ വന്നതാ. അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായതേ.
ഇയാള് പാചകശാലയിലേക്ക് ചെല്ലുക.
ഓ അയ്യോ, ചൂടേ, ഉരുക ഉരുക.
എന്താ ആ എന്തായി വായിക്കണേ?
പൂജാവിധികൾ പഠിക്കുക.
അതിന് വായിച്ച് പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ?
ഇത് സാധാരണ പൂജാവിധികളല്ല, ഇത് ആധുനിക പൂജാശാസ്ത്രമാണ്. ഇതൊന്നും പഠിച്ചിട്ടില്ലേ?
ഇല്ല.
വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത്.
എന്താ ഈ ആധുനിക പൂജാശാസ്ത്രം എന്ന് പറഞ്ഞാൽ?
ഋഷിപ്രാപ്തങ്ങളായ പഴയ പൂജാവിധികൾ നമുക്ക് ഹൃദയസ്ഥമാണ്.
ഓഹോ,
എന്നാൽ ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ ജാതകത്തിനെന്ന പോലെ കമ്പ്യൂട്ടർ പൂജാവിധികൾക്കാണ് പ്രാധാന്യം. ആൽപ്സ് പർവ്വതനിരകളിലെ സയാമീസ് ഋഷിവരന്മാരായ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നിവർ നീലഗിരി മലകളിൽ ഒറ്റക്കാലിൽ തലകുത്തി നിന്ന് തപസ് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഇംഗ്ലീഷിലുള്ള ഈ പൂജാ കൂട്ട്.
അതൊരു സിനിമാക്കാരിയല്ലേ?
അത് പൂജ ഭട്ട്, ഇത് പൂജ കൂട്ട്.
ഓഹോ,
ഒരു നിസ്സാര മൂലമന്ത്രം ഞാൻ പറയാം. A square plus B square is equal to AB plus B square, A square minus B square is equal to AB whole square plus B square. That means ABC group of companies.
എന്നുവെച്ചാൽ?
Bachchan, വലത് മനസ്സിലായോ?
ഇല്ല.
മനോദർപ്പണ ദർശനം.
ഓ
മറ്റൊരാളുടെ മനസ്സിൽ എന്തുണ്ടോ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ്. ഓം സ്വാഹ സർബലം സർബലം നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ?
ആ ആ
തുടിക്കുന്നില്ലേ? പറയ.
ഓ,
രത്നങ്ങൾ പതിച്ചൊരു കിരീടം,
അത് മാത്രമേ കാണുള്ളോ.
പിന്നൊരു ചെങ്കോൽ.
ആവോ, അതെവിടെയായിരിക്കണത്?
അടിച്ചു മാറ്റാനാണോ?
ഹേയ്, ഒന്ന് കാണാനാ.
ഒന്നും കാണുന്നില്ല. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് ആരൂടെ മറയുന്നു?
പാകിസ്ഥാനോ?
പാകിസ്ഥാനും നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗ്രഹങ്ങളെ കൊണ്ട് ആരൂടെ മറയുന്നു?
ഓ, അവളാരാ?
ഓ ഡയാന, ഗ്രീക്ക് ദേവിയാ.
ഓ ദേവി പോരാ.
Monday, Tuesday, Wednesday, Thursday, Friday, second Saturday ആയതുകൊണ്ട് സൺഡേ is A holiday. പോരാത്ത ഇന്ന് today is India today. നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്, കണ്ടക ശനിയാണെന്ന്.
എന്താ? ഓ,
തേഴ്സ്ഡേയിലേക്ക് ടാബ്ലറ്റ് ക്രോസ് ചെയ്യുന്നില്ല, വ്യാഴത്തിലേക്ക് ഗുളിയൻ കടക്കാൻ പോകുന്നില്ലെന്ന്.
എന്ന് വെച്ചാൽ? ഓ, അയ്യോ,
കിരീടം തെളിയും. വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കുകയാണ്.
ആ
ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ, കഷ്ടപ്പെടേണ്ടി വരും.
കഷ്ടപ്പെടാം.
ഓക്കെ, എന്നാൽ ഏതെങ്കിലും യാഗസ്ഥലത്തിന് ചുറ്റും, എന്തിനാ ഇവിടെ തന്നെ ആവാലോ, 101 വലം വെക്കണം.
ആ ഓ
പിന്നെ കിരീടമിരിക്കുന്ന കൊട്ടാരത്തിന് ചുറ്റും 100 വട്ടം ഓടണം.
ഓ, ഓടാനോ?
അതെ, ഓടണം. പിന്നെ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ 101 ശയനപ്രദക്ഷിണം വെക്കണം.
കുറയ്ക്കാൻ പറ്റോ?
അത് 1001 ആക്കാം.
അയ്യോ, അത് കൂട്ടുകയല്ലേ?
ആൽസ് പർവ്വതനിരകളിലെ സന്യാസിപരന്മാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറയ്ക്കലോ ഇല്ല. ശയനപ്രദക്ഷിണം കഴിയുമ്പോ തലയൊന്ന് കറങ്ങും.
ആ,
അപ്പൊ കിരീടം ഇങ്ങനെ തെളിഞ്ഞു വരും.
കഷ്ടപ്പെട്ട ഫലം കിട്ടുവോ?
കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട്.
ഓ,
പരശുവേട്ടൻ താമസിക്കാണ്ട് വേഗം ചെന്ന് വലമ്പപ്പ് തുടങ്ങും. വിജയീഭവ.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞേ സ്വാഹ. ഓം സ്വാഹ. ഓം ദേവകാല സംഭവേ സ്വാഹ. സമന്വയേ സ്വാഹ. ഓം രാഗസ്വരൂപാ
എന്താ വയ്യത്?
സ്ഥിരപൂജ ഉണ്ടായിരുന്നു.
ഓം ഡയാന.
ഓം മനോരൂപേ കോദണ്ഡേ സ്വാഹ. ഓം പഞ്ചാന്മാത്ര സായകൈ സ്വാഹ. ഓം ചതുർഭാവ സമന്വയേ സ്വാഹ. ഓം രാഗസ്വരൂപാശാറ്റി. ആ ഉണ്ണികൃഷ്ണൻ, സ്വയംവര പാർവതി പൂജ ആരംഭിച്ചോളൂ.
പാർവതി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക.
ഭഗവാനെ ഉണ്ണികൃഷ്ണ.
ഉണ്ണികൃഷ്ണല്ല, പാർവതി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. ആ വെളുത്ത പുഷ്പം രണ്ടെണ്ണം എടുത്ത് വിഗ്രഹത്തിൽ സമർപ്പിക്കുക. കണ്ണടച്ച് സമർപ്പിക്കുക. അരളിപ്പൂവെടുത്ത് രണ്ട് കണ്ണുടച്ച് സമർപ്പിക്കുക.
ഗ്രീക്ക് ഭഗവതി.
ഇയാൾക്ക് ഇതെന്ത് പറ്റി? കുറെ നേരം ഇവിടുന്ന് വട്ടം ചുറ്റണു.
ഓം ഡയാന.
ഡൈനാമോയോ?
എവിടുന്ന്?
ഞങ്ങൾ മണിമല മാണിക്യത്തുനിന്ന് വരിക. ഉണ്ണികൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. അവന്റെ മുത്തശ്ശി മരിച്ചു.
അയ്യോ, എപ്പോഴായിരുന്നു?
ഇന്ന് പുലർച്ചെയായിരുന്നു. ഉണ്ണി വന്നിട്ട് വേണം കർമ്മങ്ങൾ തുടങ്ങാൻ.
എന്നാ ഞാൻ
ഗോവിന്ദ, അതിന് ഉണ്ണികൃഷ്ണൻ ഇവിടെ ഇല്ലല്ലോ.
അയ്യോ, ഉണ്ണി ഇവിടെ ഉണ്ടാവും നിരീച്ചാ വന്നത്. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കുക? വരിക.
എങ്കിലും തമ്പുരാൻ കാണിച്ചത് കുറച്ച് കടുങ്ങയായി പോയി.
അവനിവിടെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞ എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായോ?
ഇല്ല.
അതിന് കുറച്ച് ബുദ്ധി വേണം. എടോ, ഇപ്പൊ ഉണ്ണിയെ മരണ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ ഇവിടെ പൂജ മുടങ്ങും, അവന് പെലയുണ്ടാവും. മനസ്സിലായോ?
എന്നാലും അവന്റെ
അമ്മയല്ലല്ലോ മരിച്ചത്, അമ്മുമ്മയല്ലേ? ഗോവിന്ദൻ നായർ ഉടനെ മണിമല മാണിക്യത്തേക്ക് ചെന്ന് വേണ്ടത് ചെയ്യുക. ഒന്നിനും ഒരു കുറവും വരരുത്. പിന്നെ തൽക്കാലം ഇവിടെ ആരും ഒന്നും അറിയണ്ട.
നിസാരമത്രയും സംസാരമോർക്കിലോ സത്സംഗമമെന്നേ.
നീലാണ്ട, ഉണ്ണിയെ കുറിച്ച് ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല.
അല്ല, കൊട്ടാരത്തിൽ അന്വേഷിച്ചില്ലേ?
അവിടെ ഇല്ല അത്രേ. ഇനി എവിടെ പോയാ അന്വേഷിക്ക?
അതെ, പുറത്തൊരു മണ്ടൻ കുറെ കാശുമായിട്ട് വന്നിട്ടുണ്ട്. ആളാരാണെന്നൊരു പിടി കിട്ടണില്ലേ?
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വന്നില്ല എന്ന് കരുതി ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. കാര്യങ്ങളൊക്കെ ഭംഗിയാവണം. ഇതൊക്കെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരങ്ങളാ, അത് വിനിയോഗിക്കണം. ചെലവിന്റെ ലിസ്റ്റ് തന്നോ, കാശ് തന്നേക്കാം.
അല്ല, നിങ്ങൾ ആ കൊട്ടാരത്തിലെ
ഇപ്പൊ കൊട്ടാരത്തിലായതാണോ പ്രശ്നം? ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ, അതിനെ കുറിച്ച് ആലോചിക്കുക.
നമുക്ക് ആ തെക്കേപ്പറമ്പിൽ മാവ് വെട്ടിയാലോ?
അത് തന്നെ തെക്കോട്ടെടുക്കുമ്പോ മതി. ഇവിടെ ചന്ദനമുട്ടി ആയിക്കോട്ടെ. കാശ് എത്രയാണെന്ന് വെച്ചാ പിടിച്ചോ.
അല്ല, ഇത്രയും പണം മുടക്കാനായിട്ട്
എനിക്ക് എന്താ കാര്യം എന്നല്ലേ? മരിച്ചുപോയ ബ്രഹ്മദത്ത നമ്പൂതിരി എന്റെ അച്ഛനെ പോലെയായി. അദ്ദേഹത്തിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അമ്മയെ പോലെയാണ്.
അയ്യോ, അദ്ദേഹത്തിന്റെ അമ്മയല്ല, അമ്മായിയമ്മയാ മരിച്ചത്.
അമ്മയായാലും അമ്മായിയമ്മയായാലും അമ്മയല്ലേ?
അയ്യോ,
താൻ എന്നെ പഠിപ്പിക്കാൻ വരരുത്. താൻ ഇവിടെ നിൽക്കുക, ചെതക്കുള്ള ഏർപ്പാട് ചെയ്യടോ.
അത് ഉണ്ണി വന്നിട്ട്.
അവൻ വരാൻ നോക്കിയിരുന്ന വയസ്സായിട്ട് മരിച്ച മുത്തശ്ശിക്ക് ഇനിയും പ്രായം കൂടും.
ആ ഉണ്ണി എത്തി.
എവിടെ?
ആ കണ്ടില്ലേ?
അയ്യോ അയ്യോ അയ്യോ, എന്റെ അമ്മ, ഇതാ ഇവിടുത്തെ ഉണ്ണി.
അതെ, അതാണ് ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഭഗവാനെ, കൊള്ളി വെക്കാൻ ആളെത്തിയല്ലോ.
അമ്മ മരിച്ചതിന്റെ ഷോക്ക, അതിന്റെ സമനില തെറ്റിന്നാ തോന്നണേ.
അതല്ല ചേട്ടാ, ഇത് തന്നെ ഇവിടുത്തെ ഉണ്ണി, ബ്രഹ്മദത്ത നമ്പൂതിരിയുടെ മകൻ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണ്ടായിരുന്നോ?
എന്റെ ഉണ്ണി, നീ എവിടെയാണെന്ന് കരുതി അറിയിക്ക.
അപ്പൊ അവിടെ ഒരു ഉണ്ണീഷണൻ, ഇവിടെ ഒരു ഉണ്ണീഷണൻ, അപ്പൊ ഉണ്ണീഷണൻ ഉണ്ണീഷണൻ ഉണ്ണീഷണൻ.